നമസ്കാരം. orthodox യാക്കോബായ സഭാ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും അതേ തുടർന്നുള്ള പ്രതിസന്ധിയുമൊക്കെ തന്നെ പലപ്പോഴും മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിട്ടുണ്ട്. കോടതിയും പോലീസും അതുപോലെ ജില്ലാ ഭരണകൂടങ്ങളും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളും ഇടപെട്ടിട്ടുണ്ട്. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. രണ്ട് സഭാവിഭാഗങ്ങൾ അവരുടെ ന്യായ അന്യായങ്ങളെ കൃത്യമായി മനസ്സിലാക്കി കൃത്യമായ ഒരു തീരുമാനമെടുക്കുക എന്നാണ് രണ്ട് സഭാവിഭാഗങ്ങളും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിൽ, എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശിൽ വെച്ച് നടന്ന യാക്കോബായ സഭയുടെ ഒരു സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പക്ഷം ചേർന്ന് സംസാരിച്ചു എന്ന അതിരൂക്ഷ വിമർശനവുമായിട്ടാണ് orthodox സഭാ നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. നിയമപരമല്ലാത്ത ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത് കയ്യടി വാങ്ങാൻ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ശ്രമം ജനാധിപത്യപരമല്ലെന്നും orthodox സഭാ വിഭാഗം വിമർശിക്കുന്നു. യാക്കോബായ സഭയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് orthodox സഭ മാധ്യമ വിഭാഗം അധ്യക്ഷൻ യൂഹാനോൻ മാർ ദിയസ്കോറസ് മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. തർക്കവിഷയങ്ങളിൽ നിഷ്പക്ഷത പാലിക്കുന്നതിന് പകരം ഒരു വിഭാഗത്തിന്റെ മാത്രം വക്താവായി മുഖ്യമന്ത്രി മാറിയത് വേദനാജനകമാണെന്നും സഭാ നേതൃത്വം പറയുന്നു. മുഖ്യമന്ത്രി നടത്തിയത് ഭരണഘടനാ ലംഘനമാണെന്ന് പറഞ്ഞ orthodox സഭ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ എക്കാലവും സമാധാനപരമായ നിലപാടാണ് orthodox സഭ സ്വീകരിച്ചിട്ടുള്ളത് എന്ന കാര്യവും വ്യക്തമാക്കുന്നു. എന്നാൽ സഭയുടെ സമീപനത്തെ മുഖ്യമന്ത്രി അവഗണിക്കുകയാണെന്നും orthodox സഭാ നേതൃത്വം പറയുന്നു. ആട്ടിൻതോലിട്ട ചെന്നായ എന്ന മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസത്തെ യാക്കോബായ സഭയുടെ പരിപാടിയിൽ ഉണ്ടായിരുന്നു. അത് ആരെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന് വ്യക്തമാക്കണം എന്നും orthodox സഭാ വിഭാഗം ആവശ്യപ്പെടുന്നു. പരസ്യമായി ഒരു വിഭാഗത്തെ അവഹേളിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മലങ്കര സഭയെ വെട്ടിമുറിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് കേരളം മനസ്സിലാക്കണമെന്നും യൂഹാനോൻ മാർ ദിയസ്കോറസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുത്തൻകുരിശിൽ നടന്ന ചടങ്ങിൽ യാക്കോബായ സഭയുടെ അസ്തിത്വം നിലനിർത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിലാണ് മുഖ്യമന്ത്രിക്കെതിരെ orthodox സഭയുടെ വിമർശനത്തിന് കാരണം.